സർ, ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇത് വർഷം പത്താകാൻ പോകുന്നു. ഒമ്പതര കഴിഞ്ഞിനി വെറും നൂറ്റി ഇരുപത്തേഴ് ദിവസമോ നൂറ്റി ഇരുപത് ദിവസം കണ്ടേ ഉള്ളൂ. ഏതായാലും ഈ പിണറായി സർക്കാർ വന്ന ശേഷം പോലീസിൽ ഉയർന്നു വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പോലീസിനകത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ആ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ഗർഭിണിയായ സ്ത്രീയെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നെഞ്ചത്ത് പിടിച്ച് തള്ളി ചെവിട്ടിലടിക്കുന്ന രംഗം, അത് അതിഭീകരമായ ഒരു രംഗമായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, പോലീസ് മർദ്ദനത്തിൻ്റെ നിരവധി കഥകൾ. പിന്നീട് നമ്മൾ കേട്ട മറ്റൊന്ന്, ജയിലിലെ ഒരു ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, ഒരു I G റാങ്കിലെ ഉദ്യോഗസ്ഥൻ ഈ കൊടി സുനിയെ പോലെയുള്ള കൊടും ക്രിമിനലുകൾക്ക് പിന്നെ പരോൾ അനുവദിക്കുന്നതിൽ വൻ കൈക്കൂലി വാങ്ങിയതായുള്ള തെളിവുകൾ. കൂടാതെ I A S ഉദ്യോഗസ്ഥർ തമ്മിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം. അതിപ്പോൾ അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ വരെ എത്തി നിൽക്കുന്നു അവരുടെ തർക്കം. ഏതായാലും സർ, സംസ്ഥാനം ഒരു മിനി ബംഗ്ലാദേശ് ആവുകയാണോ? സംസ്ഥാനത്തിൻ്റെ ഭരണം, അതായത് ഉദ്യോഗസ്ഥരുടെ മേൽ മന്ത്രിമാർക്ക് ഉള്ള ഭരണം നഷ്ടമായിരിക്കുകയാണോ? എന്താണ് സാർ, കേരളം ഒരു മിനി ബംഗ്ലാദേശ് ആവുകയാണോ? എന്താണ് സംഭവിച്ചിരിക്കുന്നത് ഒന്ന് പറയാം.
കേരളം ഒരു വെള്ളരിക്ക പട്ടണമായി കഴിഞ്ഞു. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഇതിനൊരു പേരുണ്ട്, ബനാന റിപ്പബ്ലിക് എന്ന്. ഇപ്പൊ എന്നോട് ചോദിച്ചല്ലോ ബംഗ്ലാദേശ് ആകുകയാണോ എന്ന്. അക്ഷരാർത്ഥത്തിൽ ബംഗ്ലാദേശുമായിട്ട് വേണം കേരളത്തിനെ താരതമ്യപ്പെടുത്തേണ്ടത്. എന്തെന്നാൽ ഈ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ അക്രമികൾ ജനക്കൂട്ടം ഒരു ഹിന്ദു വിശ്വാസിയായ ഒരു ചെറുപ്പക്കാരനെ അവിടെ തല്ലിക്കൊന്നു, ഭീകരമായിട്ട് തല്ലിക്കൊന്ന് തീ വെച്ചു. സമാന്തരമായിട്ട് ഇങ്ങ് പാലക്കാട്ടും ജോലി തേടി വന്ന ഒരു ചെറുപ്പക്കാരനെ തദ്ദേശീയ തദ്ദേശീയര് എല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് തല്ലിക്കൊന്ന് റോഡിലിട്ടിരുന്നു.
പാവം മനുഷ്യനെ പാവം മനുഷ്യൻ തല്ലിക്കൊന്നു തല്ലിക്കൊന്നു. അതെ,
ഇപ്പൊ ഈ പാലക്കാടെന്ന് പറഞ്ഞാൽ ഒരു കാടാണോ എന്നെനിക്ക് ചോദിക്കേണ്ട വരും. കാരണം പാലക്കാട്ടാണ് ഇതുപോലെ രണ്ടാമത്തെ ആൾക്കൂട്ട കൊലപാതകം.
രണ്ടാമത്തെ സംഭവമാണ്
പണ്ട് ഈ ആൾക്കൂട്ട കൊലപാതകത്തിന് ഉത്തർപ്രദേശിനെ ചെയ്യ പിന്നെ കളിയാക്കിയിരുന്ന മലയാളികള് കേരളത്തിലും ഈ ആൾക്കൂട്ട കൊലപാതകം തന്നെയാണ് നടക്കുന്നത്. ഇനി ഞാൻ സമൂഹത്തിന്റെ അവസ്ഥ അതാണ്, അത് പൊതുസമൂഹത്തിലെ നിലനിൽക്കുന്ന ഒരു അരക്ഷിതാവസ്ഥ ചൂണ്ടിക്കാണിക്കുക. അപ്പം ബംഗ്ലാദേശിനോടുള്ള ഉപമ അതൊട്ടും തെറ്റല്ല. ഇനി അടുത്ത അതിലേക്ക് വന്നാൽ ഭരണം. പിണറായിയുടെ കയ്യിൽ നിന്ന് സമ്പൂർണമായിട്ട് ഭരണത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു.
പോയി കഴിഞ്ഞു. ഉം.
ഇത് രാജാവ് നഗ്നനാണെന്ന് പറയാൻ ധൈര്യമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരില്ല.
ഉം.
പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ യഥാർത്ഥത്തിൽ ഇത് ആരെങ്കിലും ചോദിക്കേണ്ടതാണ്, ഭരണം ഭരിക്കുന്ന ആരാണെന്ന്.
തീർച്ചയായിട്ടും
കാരണം ഈ ചോദ്യം ഞാൻ നമ്മൾ രണ്ടുപേരും അല്ല ആദ്യമായിട്ട് പറയുന്നത്. ഈ അഭിപ്രായം പറഞ്ഞത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ pinarayivijayan principal private secretary ആയിരുന്ന ശിവശങ്കരൻ പറഞ്ഞു, അങ്ങേരെ കൊണ്ടൊന്നുമില്ല ഞാനാ ഭരിക്കുന്നതെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും
അന്ന് നമ്മൾ അത് വിശ്വസിച്ചില്ല, അയാളുടെ വായാടിത്തമായിട്ട് നമ്മൾ കരുതി. പക്ഷെ അത് വായാടിത്തമല്ല, അയാൾ പറഞ്ഞത് വസ്തുതയാണ്.
അതായത് pinarayivijayan യഥാർത്ഥത്തിൽ സെക്രട്ടേറിയറ്റിൽ ഒരു റോളും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നോട് പല സെക്രട്ടേറിയറ്റിലെ സുഹൃത്തുക്കൾ പറയുന്നത്, പല ഫയലുകളും രണ്ട് മാസം കഴിഞ്ഞാലും തീരുമാനമെടുക്കില്ല. ഇപ്പൊ പല പോസ്റ്റുകളും സെക്രട്ടേറിയറ്റിലെ ഇപ്പൊ അഡീഷണൽ സെക്രട്ടറി അല്ലെങ്കിൽ ഡെപ്യൂട്ടി സെക്രട്ടറി, അത് ആ രീതിയിലുള്ള പല പോസ്റ്റുകളും ഒരാൾ റിട്ടയർ ചെയ്യുകയോ അതല്ലെങ്കിൽ അവിടുന്ന് അയാളെ മാറ്റി സ്ഥലം മാറ്റുകയോ ഒക്കെ ചെയ്താൽ പിന്നീട് നികത്താൻ ഒരു നടപടിയും എടുക്കാറില്ല. അത്തരം ഫയലുകളൊക്കെ തന്നെ അവിടെ മേശപ്പുറത്ത് കിടന്നുറങ്ങുകയാണ്. ഇപ്പം അയ്യപ്പദാസ് പറഞ്ഞത് പോലീസിൻ്റെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സർക്കാരിൻ്റെ ബ്യൂറോക്രസിയുടെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ മറ്റു സംവിധാനങ്ങളുടെ തകരാറ് ആദ്യമായിട്ട് ജനത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഈ പോലീസായിരിക്കും. കാരണം പോലീസിനായിരിക്കും പരമാവധി ശ്രദ്ധ കിട്ടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ഇപ്പൊ റവന്യൂ വകുപ്പിൽ ഒരു കുഴപ്പം നടന്നാൽ നമ്മൾ അത്ര ശ്രദ്ധിക്കില്ല. കാരണം അതൊരു മനുഷ്യനെ ശാരീരികമായി ആക്രമിക്കുന്നതിലല്ല, അവൻ്റെ സമ്പത്തിനെ നഷ്ടപ്പെടുത്തുന്നതിലായിരിക്കും അത് പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇത്തിരി താമസിക്കും അല്ല സാർ അത് അറിയാനായിട്ട്?
പക്ഷേ പോലീസ് അങ്ങനല്ല. പോലീസ് ഒരു അതറിയാൻ താമസിക്കും.
അല്ല സാർ, അത് അറിയാനായിട്ട് ഇത്തിരി താമസിക്കും. അതെ,
അതിൻ്റെ ഗൗരവം കുറച്ച് അതിൻ്റെ ഗൗരവം കുറച്ച് കുറവുമായിരിക്കും.
തീർച്ചയായിട്ടും സാർ.
പക്ഷേ യഥാർത്ഥത്തിൽ പോലീസ് വരുമ്പോഴത്തേക്ക് അങ്ങനെ അല്ല. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആ വിഷയം വ്യക്തികളുടെ ജീവനും ആരോഗ്യത്തിനെയും ഒക്കെ ഹാനികരമായിട്ടാണ് അത് ബാധിക്കുന്നത്. പോലീസിന്റെ അനാസ്ഥയും അമിത ഇടപെടലും അതിക്രമങ്ങളും ഒക്കെ. ഈ കുറച്ച് നാൾ നമ്മൾ എടുത്തു നോക്കി, ഇത് വെള്ളരിക്കാപ്പട്ടണം എന്നൊരു വാക്ക് പോരാ. പിന്നെ കടവന്തറയിലെ ഒരു സർക്കിളോ അല്ലെ, പാലക്കാട്ട് പോയിട്ട്, അല്ല പാലക്കാടല്ല തൃശ്ശൂര് പട്ടിക്കാട്ട് വന്ന് ഒരു ഹോട്ടൽ ഉടമസ്ഥന്റെ കയ്യിൽ നിന്ന് അയാളെ ആവശ്യമില്ലാതെ അറസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അയാളുടെ കയ്യിൽ നിന്ന് അഞ്ചു ലക്ഷമോ എന്തോ കൈക്കൂലി വാങ്ങിച്ച് പിന്നെ തിരിച്ചു കൊടുക്കണ്ടോ? പാലാരിവട്ടത്ത്, ഇതെല്ലാം എറണാകുളം നഗരത്തിൽ ആലോചിച്ച് നോക്കണം. പാലാരിവട്ടത്ത് അല്ലേ ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറും ഒരു പോലീസുകാരൻ പിന്നെ മസാജിങ് സെന്ററിൽ പോയി എന്ന് പറഞ്ഞിട്ട് അയാളുടെ കയ്യിൽ നിന്ന് അഞ്ചു ലക്ഷം, മസാജ് പാർലറിൽ പോയിട്ട് അഞ്ചു ലക്ഷം രൂപ വാങ്ങിച്ചു.
മസാജ് പാർലറിൽ.
എറണാകുളത്ത് മിക്ക പോലീസ് ഉദ്യോഗസ്ഥർക്കും ഈ മസാജ് പാർലറുകളിൽ പങ്കാളിത്തം ഉണ്ടെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ എല്ലാ വാർത്തകളും വന്ന അതാണ്, ആരും നിഷേധിച്ചിട്ടില്ല. അപ്പൊ അത് തന്നെ ആയിരിക്കും സത്യമെന്ന് നമുക്ക് ഊഹിക്കാം. ഇന്നലെയാണ് എറണാകുളത്തെ മറ്റൊരു പിന്നെ എസ് എച്ച് ഒ ആയിരുന്ന കാലത്ത് മറ്റൊരു ഉദ്യോഗസ്ഥൻ പിന്നെ തൻ്റെ സ്റ്റേഷനിൽ വന്ന ഒരു സ്ത്രീയെ നെഞ്ചത്ത് പിടിച്ച് തെള്ളുകയും ഗർഭിണിയായ ഒരു സ്ത്രീയെ കരണത്തടിക്കുകയും ചെയ്തു എന്നുള്ള വീഡിയോ പുറത്തു വരുന്നത്. അത് കോടതി ഇടപെട്ടതിന് ശേഷമാണ് ആ വീഡിയോ പുറത്തു വന്നത്.
അതെ,
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന നഗരമാണ് എറണാകുളം. ഇന്ത്യയിൽ ഒന്നാം സ്ഥാനമാണ്. ശരിക്കും പഞ്ചാബിലെ അമൃത്സർ ആയിരുന്നു ഒന്നാം സ്ഥാനത്ത്. അതിനൊരു ന്യായമുണ്ട് മനസ്സിലാക്കാൻ. പാകിസ്ഥാൻ അതിർത്തി കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ നുഴഞ്ഞുകയറ്റക്കാരും ഒക്കെ ഉണ്ട്. ഈ പിന്നെ തെക്കേ അറ്റത്ത് കിടക്കുന്ന ഈ കേരളത്തിൽ ഇത്രയും ആൾക്കാർ മയക്കുമരുന്ന് കച്ചവടം നടക്കണമെങ്കിൽ അതിലെ പോലീസിന്റെയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും സജീവമായ ഇടപെടൽ കൊണ്ടാണ്, അവരുടെ പിന്തുണ കൊണ്ടാണ് ഇത് നടക്കുന്നത്. അല്ലാതെ നടക്കത്തില്ല.
എങ്ങനെ നടക്കാനാണ്? ഇത് ഇവർ ഏതെല്ലാം കടമ്പ കടന്ന് വേണം, ചെക്ക് പോസ്റ്റുകൾ കടന്ന് വേണ്ടേ കേരളത്തിൽ ഇത് സാധനം കൊണ്ടുവരാൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വിമാനത്താവളത്തിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരണ്ടേ? അപ്പോ ഔദ്യോഗിക സംവിധാനങ്ങളുടെ സഹായമില്ലാതെ ഇത് നടക്കില്ല. ഇത് നടക്കാതിരി ഇത് ഇത് ഇങ്ങ ഇത് ഇതാണ് ഈ ഞാൻ ഈ ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോ പരാമർശിച്ച ആ കേസുണ്ടല്ലോ, അതായത് ഒരു സ്റ്റേഷനിലെത്തിയ ഗർഭിണിയായ വനിതയെ പോലീസ് പീഡിപ്പിച്ചു.
അതെ, തല്ലിയത്.
ആ അത് തന്നെ തല്ലും പീഡനം തന്നെ ആണല്ലോ. ഇപ്പൊ നമ്മുടെ മനസ്സിൽ ഇപ്പൊ പീഡനത്തിന്റെ ഒരേ അർത്ഥമേ ഉള്ളൂ, ലൈംഗിക പീഡനം.
അതെ
ആ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ച മർദ്ദിച്ചു.
അതെ അതെ
ആ മർദ്ദനത്തിന്റെ പിന്നിലും ഒരു മയക്കുമരുന്ന് കേസുണ്ട്. ഒരു റിട്ടയേർഡ് എസ് ഐയുടെ മകൻ മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ട അയാളുടെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചതിനാണ്. അതായത് പിന്നെ കൊച്ചിയിൽ നടക്കുന്ന സർവ്വ ക്രമസമാധാന പ്രശ്നങ്ങളുടെയും പിന്നിൽ മയക്കുമരുന്ന് കേസ്, മയക്കുമരുന്ന് ലോബിയുടെ സാന്നിധ്യമാണ്. ഇതാർക്കും അറിയാൻ വയ്യാഞ്ഞിട്ടല്ലല്ലോ. പക്ഷെ എന്താണ് നടപടിയെടുക്കാത്തത്? നമ്മള് ഞാൻ യഥാർത്ഥത്തിൽ പോലീസിനെയുമല്ല കുറ്റപ്പെടുത്തുന്നത്, പോലീസിന്റെ രാഷ്ട്രീയവൽക്കരണമാണ് ഇതിലേക്കെല്ലാം എത്തിച്ചേർന്നത്. രാഷ്ട്രീയവൽക്കരിച്ച പോലീസ്, അതുകൊണ്ടാണല്ലോ കൊച്ചിയിലൊരു കമ്മീഷണർ ഇല്ലേ? യഥാർത്ഥത്തിൽ ഈ പറയുന്ന തെറ്റു ചെയ്യുന്ന ജനങ്ങളോട് അതിക്രമം കാണിക്കുന്ന പരാതിക്കാരെയും പിന്നെ എന്താണ് കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുക എന്നുള്ള നടപടി സ്വീകരിക്കുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ശക്തനായ കമ്മീഷണർ അവിടെ ഇരുന്നാൽ അയാളെ അയാളെ പേടിച്ച് ഇവന്മാരെല്ലാം പിന്നെ ട്രൗസറിനകത്ത് മുള്ളത്തില്ല. അപ്പൊ എന്താണ് അത് സംഭവിക്കാത്തത്? കാരണം അതൂടെ ഞാൻ പറയാം. ഈ രാഷ്ട്രീയ പിൻബലമുള്ള ഉദ്യോഗസ്ഥന്മാര് തങ്ങളുടെ സീനിയർ ഉദ്യോഗസ്ഥന്മാരെ ബഹുമാനിക്കില്ല. അത് പോലീസിലെന്നല്ല, എവിടെ അങ്ങനെയാണ്. അതായത് അച്ചടക്കം നഷ്ടപ്പെട്ടാൽ, ഒരു ചെറിയ സ്ഥാപനത്തിലാണെങ്കിലും ഞാൻ പറയും, ആ അതിൻ്റെ അച്ചടക്കം നഷ്ടപ്പെട്ടാൽ ആരും ആരെയും ബഹുമാനിക്കാതെ വരും. അപ്പൊ അവിടെ പൂർണ്ണമായ സമ്പൂർണമായ അരാജകത്വം നിലവിൽ. ആ അരാജകത്വമാണ് ഇന്ന് കേരളത്തിലുള്ളത്, സമ്പൂർണ്ണ അരാജകത്വമാണ്. ഇപ്പം അതുകൊണ്ടാണല്ലോ ചീഫ് സെക്രട്ടറിക്കെതിരെ താഴെ ഇരിക്കുന്ന I A എസുകാരൻ കൊണ്ട് കോടതി കേസ് കൊടുക്കുക. വളരെ ഗൗരവമായ ആരോപണങ്ങളാണ്. ഒന്ന് രണ്ട് കോടതി പരാമർശങ്ങളും ചീഫ് സെക്രട്ടറിക്കെതിരെ ഉണ്ടായി. പക്ഷെ ഇതൊന്നും ഒരു വിഷയമല്ല. സർക്കാർ നിയോഗിച്ചിരുന്ന രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് ജയിലിൽ കിടക്കുകയാണ്.
അതെ,
ആരെ? ഒരാൾ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറും മുൻ എം എൽ എയുമാണ്.
വാ അതെ അതെ,
ഇത് ഇതിന്റെ ഒരു ആഴം യഥാർത്ഥത്തിൽ കേരളത്തിലെ കേരളത്തിൽ നടക്കുന്ന കേരളത്തിൽ നടമാടുന്ന അരാജകത്വത്തിന്റെയും ക്രമസമാധാന തകർച്ചയുടെയും അതുപോലെ തന്നെ അഴിമതിയുടെയും പിന്നെ ഒരു ആഴം മനസ്സിലാക്കാൻ കേരള ജനത പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
തീർച്ചയായിട്ടും.
മലയാളി ഇത് തിരിച്ചറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കിട്ടിയതിന്റെ പകുതി സീറ്റ് പോലും ഇടതുമുന്നണിക്ക് കിട്ടത്തില്ല. ജാതി മത വർഗീയ കക്ഷികളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന മലയാളികൾ ഇത്തരം വ്യാജ എന്താണ് മൂഢസ്വർഗത്തിലാണ്. ഇത് കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് പറയുന്ന ഇത്തരം കള്ളപ്രചരണങ്ങൾ, കേരളം ഒന്നാം നമ്പർ, പിന്നെ അങ്ങനെ നിരവധി കള്ളപ്രചരണങ്ങൾ ഇപ്പൊ അതൊക്കെ പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഈ സമൂഹത്തിൽ നടമാടുന്ന ഈ പിന്നെ എന്താണ് ഈ കൊലപാതകങ്ങൾ, എന്തുകൊണ്ടാണ് ഈ കൊലപാതകമൊക്കെ നടത്തുന്നത്? പോലീസിനെ സമീപി സമീപിക്കരുത്. അപ്പൊ പോലീസിൽ വിശ്വാസമില്ല ജനത്തിന്. വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പോലീസിൽ വിശ്വാസമില്ല, സമൂഹത്തിന് പോലീസിൽ വിശ്വാസമില്ല. പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്താൽ അതിന് ഒരു ഗുണം ഉണ്ടാവുന്നില്ല.
സാർ, ഈ I A S ഉദ്യോഗസ്ഥർ തമ്മിൽ I A S ഉദ്യോഗസ്ഥർ തമ്മിലുള്ള തർക്കത്തെക്കുറിച്ച് കൂടെ ഒന്ന് വ്യക്തമാക്കണം.
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്. ചീഫ് സെക്രട്ടറിക്കെതിരെ താഴെയുള്ള ഒരു പിന്നെ I A S ഉദ്യോഗസ്ഥൻ പരാതി കൊടുത്തിരിക്കുന്നു. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജയകുമാർ, അദ്ദേഹം എത്ര റിട്ടയർ ചെയ്തിട്ട് കസേര പിന്നെ പോകുന്നിടത്തെല്ലാം ഒരു കസേരയും കാറിൽ വെച്ചോണ്ടാ പോകുന്നതെന്ന് കളിയാക്കിയത് പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്കുള്ള ബി അശോകൻ. അപ്പം ഞാൻ പറയുന്നത് I A S ഉദ്യോഗസ്ഥന്മാർ പരസ്പരം പോരാടുന്ന, പത്രസമ്മേളനം നടത്തുന്ന, അതുപോലെ ഒരു മുൻ I A S ഉദ്യോഗസ്ഥനുണ്ടല്ലോ, അദ്ദേഹം പിന്നെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിക്കെതിരെ കേസ് കൊടുത്ത് ഇപ്പൊ സസ്പെൻഷനിലോ മറ്റോ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പേര് ഞാനങ്ങ് വിട്ടുപോയി, പ്രശാന്ത്, അത് തന്നെ, അതെ.
പ്രശാന്ത് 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 പ്രശാന്ത്
അപ്പൊ മിസ്റ്റർ പ്രശാന്ത് ഓരോ ദിവസവും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നുണ്ട്. ഒന്നുകിൽ ഇദ്ദേഹത്തിനെ സർവീസിൽ നീക്കം ചെയ്യാൻ മുഖ്യമന്ത്രിക്ക് കഴിയണം, അതല്ലെങ്കിൽ അദ്ദേഹം പറയും, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് സത്യമാണെന്ന് ഞാൻ ഉൾപ്പെടെയുള്ളവരെല്ലാം വിശ്വസിക്കും.
ജയതിലകനെതിരെ.
അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയാതിരിക്കുന്നത്, അദ്ദേഹത്തിനെതിരെ കോടതിയിൽ പോകുമ്പോൾ സർക്കാർ പരാജയപ്പെടുന്നത്, സർക്കാർ ഈ വിഷയത്തിലൊക്കെ തെറ്റ് ചെയ്തു എന്നുള്ളതിന്റെ തെളിവല്ലേ? എത്ര ആരോപണങ്ങളാണ് ഓരോരുത്തർക്ക് നേരെ വരുന്നത്.
സാർ, ഈ സർക്കാരിൻ്റെ നിശബ്ദത എന്തുകൊണ്ടായിരിക്കാം സാർ? സർക്കാരിൻ്റെ നിശബ്ദത എന്തുകൊണ്ടായിരിക്കാം? ഈ കെ എം എബ്രഹാമിൻ്റെ കാര്യത്തിൽ തുടങ്ങി ഒന്നുകൂടെ ഞാനിതിൽ ചോദിക്കുകയാണ് സാർ, ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് പറയണം.
അല്ല, അതിനു മുമ്പ് ലോക ലോകനാഥ് ബെഹ്റയുടെ തൊട്ട് തുടങ്ങണം.
അതായത് ഈ അതെ പറയണം സാർ.
ആ ചോദിച്ചോളൂ. ആ നിശബ്ദത ഈ
ആ അപ്പോൾ ആ നിശബ്ദത എന്തുകൊണ്ട്?
അപ്പം മുഖ്യമന്ത്രി തന്നെ പണ്ട് പിന്നെ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഒരു ചൊല്ലുണ്ട്, മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ പേടിക്കണ്ടെന്ന്.
കനമുള്ളവനെ
ഇപ്പൊ പിന്നെ അല്ല, കനമില്ലാത്തവന് വഴിയിൽ പേടിക്കണ്ട, മടിയിൽ കനമുള്ളവന് വഴി വഴിയിൽ പേടിക്കണം.
വഴിയിൽ പേടിക്കണ്ട, അതെ,
അപ്പൊ അതുകൊണ്ടാണ് മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മടിയിൽ കനമുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് ഭരണത്തിലുള്ള മുഴുവൻ നിയന്ത്രണവും നഷ്ടപ്പെട്ടു എന്നാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നമായിരിക്കാം കാരണം.
നഷ്ടപ്പെട്ടു
തീർച്ചയായിട്ടും ഒന്നുകിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നമായിരിക്കാം, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിരന്തരമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് ഇതിലൊക്കെ പങ്കുണ്ടായിരിക്കാം.
സാർ. അത് മാത്രമാണോ സാർ? ഇനി എനിക്ക് മറ്റൊന്നുകൂടെ ചോദിക്കാനുള്ളത്, ഈ സാർ ഒരു അതെ സാർ, ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ അദ്ദേഹം പരാജയപ്പെട്ട ഇത് സാർ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പോലെ ആരോഗ്യരംഗത്ത് ഉണ്ടായ പിഴവിനെ കുറിച്ചുകൂടെ നമ്മളിവിടെ പറയണം.
ഡോക്ടേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ
തീർച്ചയായിട്ടും മെഡിക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന സംസ്ഥാനത്തെ എല്ലാ ജനങ്ങളുടെയും ആശ്രയവും അഭയവുമായിരുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഈ മധ്യ തിരുവിതാംകൂറിൽ നിന്നും എത്ര സ്ഥലത്തു നിന്നാണ് ആൾക്കാർ അവസാനത്തെ അഭയമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയാൽ എത്ര ഗുരുതരമായ രോഗമുള്ളവരും രക്ഷപ്പെടും എന്നുള്ള ഒരു ഫീലിംഗ്.
രക്ഷപ്പെടും.
ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ കോട്ടയത്ത് കോട്ടയത്തൊക്കെ മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിലും കോട്ടയം മെഡിക്കൽ കോളേജിലും എടുക്കാൻ പറ്റാത്ത കേസുകൾ തിരുവനന്തപുരത്തോടാണ് കൊണ്ടുപോകുന്നത്.
പത്തനംതിട്ട, തിരുവനന്തപുരത്ത് വരും.
നിങ്ങളൊന്ന് ആലോചിക്കുക വേണം. പഴയ പഴയ കാലത്ത് മുഖ്യമന്ത്രി കരുണാകരൻ പോലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ചികിത്സ നേടിക്കൊണ്ടിരുന്നത്. അന്നൊക്കെ മന്ത്രിമാരൊക്കെ പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ചികിത്സ നേടുന്നത്. ഇന്ന് മന്ത്രിമാരൊക്കെ അച്യുതാനന്ദന്റെ കാലം മുതലേ ഇംഗ്ലണ്ടിലും ഇപ്പം പിണറായി വന്ന ശേഷം പിന്നെ ഇംഗ്ലണ്ട് വേണ്ട, പുള്ളിക്ക് നേരെ മയോ ക്ലിനിക്ക് മതി, അമേരിക്ക മതി.
മയോ ക്ലിനിക്, അമേരിക്ക, മയോ ക്ലിനിക്കിലാണ് പോകുന്നത്.
മുത മുതലാളിത്തത്തിന്റെ ആസ്ഥാന കേന്ദ്രം താണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയം. അപ്പൊ കേരളത്തിലെ മന്ത്രിമാർക്ക് പോലും ചികിത്സ നേടാൻ ധൈര്യമില്ല മെഡിക്കൽ കോളേജിൽ പോയിട്ട്. മെഡിക്കൽ കോളേജിൽ സത്യം പറഞ്ഞ ഒരു ഡോക്ടർ, കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരുന്നു, എന്താണ് ആലോചിച്ച് നോക്കി ഓർത്തോപെഡിക്സിൽ. പിന്നെ ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളാണ്. പാർട്ടിക്കാർക്ക് പോലും സുരക്ഷിതത്വമില്ലല്ലോ. നവീൻ ബാബു സി പി എംകാരനല്ലായിരുന്നു. വേറെ ആ പിന്നെ ഇവിടെ സി പി എമ്മിൽ പിന്നെ ഞാനീ പറഞ്ഞ സി പി എമ്മിലെ മാഫിയ സംഘത്തിലല്ല നിങ്ങളെങ്കിൽ, നിങ്ങൾ സി പി എമ്മിന്റെ വർഷങ്ങളായിട്ടുള്ള കേഡറാണെങ്കിലും നിങ്ങൾ പിന്നെ കാർഡ് ഹോൾഡിംഗ് മെമ്പർ ആണെങ്കിലും ശരി, നിങ്ങൾക്ക് രക്ഷയില്ല. നവീൻ ബാബുവിന്റെ കേസിൽ അതാണ് സംഭവിച്ചത്. കാരണം പുള്ളിക്ക് മാഫിയ ബന്ധമില്ല. ഈ മാഫിയകളാണ് ഇത്. ജയിൽ ആലോചിച്ച് നോക്കി, അഴിമതി ചെയ്തിട്ട് ജയിലിൽ പോയിട്ട് ആ ജയിലിൽ അഴിമതിയാണെന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളെ ജയിലിൽ പിടിച്ചിടുന്നത് നിങ്ങൾ ലക്ഷ അഴിമതി ചെയ്യുമ്പോഴും പിടിച്ചുപറി നടത്തുമ്പോഴും ബലാത്സംഗം ചെയ്യുമ്പോഴും കൊലപാതകം നടത്തുന്നു. എന്നിട്ട് ജയിലിൽ ചെന്നിട്ട് നിങ്ങൾ ഇത് തന്നെ ചെയ്യുകയാണ്. ജയിലിനുള്ളിൽ വേറെ അഴിമതിയുണ്ട്. എന്താ ഇത്?
സാർ ഒരു കാര്യം കൂടെ ഇതിൽ നമുക്ക് എനിക്ക് സാർ സാർ നമ്മൾ ഒരു കാര്യം കൂടെ ഇതിൽ സാർ പറഞ്ഞു പോയപ്പോൾ
ഇതിനേക്കാളൊക്കെ നല്ല പല രാജ രാജഭരണമല്ലേ? എനിക്ക് ചോദിക്കാനുള്ളത്, പല രാജഭരണമായിരുന്നല്ലോ ഇതിലും നല്ലത്.
സാർ എനിക്കൊരു ചോദ്യമുണ്ട്.
എന്തിനീ ജനാധിപത്യം?
അതായത് സാർ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, സാർ പറഞ്ഞു പോയതിൽ ഒരു പേര് പറഞ്ഞു, കെ എം എബ്രഹാമിൻ്റെ പേര്. കെ എം എബ്രഹാമിൻ്റെ ഈ കിഫ്ബി പോലും ഒരു തട്ടിപ്പല്ലേ സാർ?
അതെ. അയ്യോ, ഞാനേ കെ എം എബ്രാഹിമിന്റെ പേര് പ്രത്യേകം പറഞ്ഞില്ല എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, പറയാനാണെങ്കിൽ ഈ ചില പഴയ കാലത്ത് ജ്യോതിഷന്മാര് ഈ ജാതകം എഴുതുമ്പോൾ ഒരുപാട് യോഗങ്ങളുള്ള ഒരാളുടെ പിന്നെ ജാതകം എഴുതുമ്പോൾ താഴെ എഴുതും, വിസ്താര ഭയത്താൽ നീട്ടുന്നില്ല. കാരണം ഇയാൾക്ക് പിന്നെ നീചഭംഗരാജയോഗം, മൃദംഗയോഗം, പിന്നെ എന്താണ് ശശയോഗം, അങ്ങനെ മഹായോഗങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ജാതകം എഴുതുമ്പോൾ ലാസ്റ്റ് ജ്യോ ജ്യോതിഷൻ എഴുതി വെക്കും, ഇദ്ദേഹത്തിന്റെ ജാതകത്തിൽ നിരവധി യോഗങ്ങളുണ്ടെങ്കിലും വിസ്താര ഭയത്താൽ നീട്ടുന്നില്ല. അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്നെ ജാതകം എഴുതുമ്പോൾ അതിൽ ഇതുപോലെ നിരവധി കാരണങ്ങളാണ്. ഇപ്പൊ എനിക്ക് വിസ്താര ഭയത്താൽ എനിക്ക് നീട്ടാൻ പറ്റുന്നില്ല. കാരണം എത്ര എണ്ണം എന്ന് വെച്ചാണ് ഞാൻ പറയേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉം.
തീർച്ചയായിട്ടും.
അങ്ങനെ വിരലെണ്ണ എണ്ണാൻ പറ്റുന്നതല്ല.
അപ്പോൾ ഞാൻ
ആ നമ്മുടെ സമയം തീർന്നിരിക്കുന്നു.
അല്ല സാർ, ഞാൻ ഇത് സാറ് പറയാനിരിക്കുമ്പോൾ, അല്ല കുഴപ്പമില്ല സാർ, ഞാൻ ഇത് ഇപ്പോൾ ഇത് ഒരു സാറിനോട് ഇതൊക്കെ ചോദിക്കാതിരിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിലാണ് ഞാൻ സാറ് ചിലപ്പോൾ ഒരു വേള ഇങ്ങനെ ഒതുക്കി പോകുമ്പോൾ ഞാൻ അറിയാതെ ചോദിച്ചു പോകുന്നതാണ്. അപ്പോൾ സാർ, മൊത്തത്തിൽ സിസ്റ്റത്തിൻ്റെ വീഴ്ച എന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞത് ശരിയാണ് എന്ന് തന്നെ പറയാം അല്ലേ സാർ?
സിസ്റ്റം പൂർണ്ണമായിട്ടും പിന്നെ തകർന്നിരിക്കുന്നു. ഈ അത് ഇംഗ്ലീഷിലുള്ള ഒരു കവിതയാണ് ഈ ഡബ്ല്യു ബി യേറ്റ്സിന്റെ ഈ ഈ അതായത് രണ്ടാമത്തെ വരവ് എന്ന് പറഞ്ഞിട്ടൊരു the second coming എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പം ആ കവിതയിൽ പറഞ്ഞ പോലെ ഇപ്പം ഈ അരാജകത്വം നടമായിട്ട് ഈ സിസ്റ്റം എല്ലാം കൂടെ തകർന്ന് നമ്മുടെ പിന്നെ ഉള്ളിലേക്ക് വീണിരിക്കുകയാണ്. ഇംപ്ലോഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ അതിന്. അത് അത് സ്വയമേവ തകർന്ന് പുറത്തോട്ടല്ല, ഉള്ളിലേക്ക് തന്നെ തകർന്ന് വീണിരിക്കുകയാണ്. വല്ലാത്ത പ്രതിസന്ധിയാണ്. ഞാൻ പറഞ്ഞ പോലെ വിസ്താര ഭയത്താൽ ഞാൻ നീട്ടുന്നില്ല. ഞാൻ ഇവിടെ സമയപരിമിതി പോലും അവസാനിപ്പിക്കുകയാണ്. ഏ ഇത് പറഞ്ഞു തീർക്കാൻ ഒരു കുഞ്ചൻ നമ്പ്യാരോ ഒരു സാക്ഷാൽ തുഞ്ചത്തെഴുത്തച്ഛനോ വന്നാലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കഴിയില്ല. അതെ.